ഇന്ന് ജനുവരി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ നിന്നാണ് പ്രതിവാര പത്രം പ്രസിദ്ധീകരണം തുടങ്ങിയത്. സി പി ഗോവിന്ദൻപിള്ളയായിരുന്നു ആദ്യ പത്രാധിപർ. തിരുവിതാംകൂറിലെ ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ച കാരണത്താൽ ദിവാൻ പി രാജഗോപാലാചാരിയുടെ ഉത്തരവ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് പത്രം നിരോധിക്കപ്പെട്ടു. പ്രസ് കണ്ടുകെട്ടുകയും പത്രാധിപരായിരുന്ന കെ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമായ ബാലൻ റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജനുവരി പത്തൊമ്പതിനായിരുന്നു. എസ് നൊട്ടാണി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയാണ്. ജർമ്മൻകാരൻ ബാഡോ ഗുഷ്വാക്കർ ആയിരുന്നു ഛായാഗ്രാഹകൻ. ഗുഡ് ലക്ക് ടു എവരിബഡി എന്നായിരുന്നു സിനിമയിലെ ആദ്യ സംഭാഷണം. വിധിയും മിസിസ് നായരും എന്ന കഥയെ അടിസ്ഥാനമാക്കി മോഡേൺ തിയേറ്റേഴ്സിന്റെ ബാനറിൽ ടി ആർ സുന്ദരമാണ് ചിത്രം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരിയിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജനുവരി പത്തൊമ്പതിനായിരുന്നു. ശാസ്ത്രി മന്ത്രിസഭയിൽ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്ന ഇന്ദിര ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായാണ് അന്ന് ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരിയിൽ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് എഴുപത്തേഴ് കാലഘട്ടത്തിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മരണം വരെയും നാലു തവണ അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് തന്റെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റായിരുന്നു ഇന്ദിരയുടെ ദാരുണാന്ത്യം.